ഇതെന്തോ എല്ലാരും വെളിയിലിരിക്കുന്നേ? പാക്കോ?
ആ, ഇതെന്തുവാ ഇത്?
എന്തൊരു സന്തോഷം.
ആപാടെ മിനുക്കി വരുന്നല്ലേ.
എന്താ
മൂക്കൂത്തിയായി. ഇനി എന്തോട്ടുള്ള കുറവുണ്ടോ?
എന്ത് എന്തോ?
മൂക്കൂത്തി.
ഓ, അത് കാണിക്കാൻ എനിക്ക് തുള്ളി ചാടിയത് നോക്കട്ടെ.
ഫസ്റ്റായിരിക്കുന്നു കേട്ടോ. നല്ലതാ,
ഏ,
നല്ലതായിരിക്കും.
എന്തുവാ?
നിന്റെ മുഖത്തിനൊരു ഭംഗിയുണ്ടായിരുന്നു.
ഇതേ ഉള്ളായിരുന്നു. ഇനി അവൾക്ക് കുറവ് അതായി.
കൂറ.
കാണാൻ എന്തോ
ഓ, ഈ ചേരുന്നതിൻ്റെ കൂട്ടിടണം, മനസ്സിലായോ? നിനക്ക് ചേരത്തില്ലത്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്.
പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
മൂക്കുത്തി ഇട്ടാൽ ഭംഗിയുള്ളവർ കാണും കേട്ടോ, പക്ഷെ നിനക്കത് ചേരത്തില്ല.
അല്ല, ആരെങ്കിലും ചെയ്യുന്ന കാണുമ്പോൾ ഉടനെ അങ്ങ് ചെയ്യും. നമുക്ക് വേണോ വേണ്ടയോ?
ഇവിടെ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടത്? ഇയാൾക്ക് ഇഷ്ടപ്പെട്ടോടെ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇയാൾക്ക് ഇഷ്ടപ്പെട്ടോടെ?
ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല.
മമ്മിയുടെ ഈ മോളൊന്ന് കുത്തിട്ട് മമ്മിക്ക് ഇഷ്ടപ്പെടൂ?
എന്തോ കുഴപ്പമില്ല.
ഇളയത് അവിടെ ആയാലും ഞാൻ പറയും.
അല്ല, എന്തോ കുഴപ്പമെന്തോ നല്ലില്ലേ?
അതെ, സപ്പോർട്ട് ചെയ്.
ആ മോളെ പറഞ്ഞോണ്ടാ കേട്ടോ.
അത് മോളെ പറഞ്ഞോണ്ടല്ല, എനിക്ക് കുത്താൻ താല്പര്യമുള്ളതല്ല, പക്ഷെ അവക്ക് ചേരുന്നുണ്ട്.
ആ ആ, ഫസ്റ്റ് നല്ല വേഷവും നല്ല ഉടുപ്പും നല്ല മൂക്കും.
അതെ, അങ്ങനെ പറ.
ഉടുപ്പും വേഷമൊന്നും അല്ല, പക്ഷെ മൂക്കുത്തിയൊക്കെ നല്ലതായിട്ട് ചേരുന്നുണ്ട്.
ഉള്ള കാര്യം പറയാ, ഇയാളെ പഴയ ഫേസേ പോയി.
ആ ഒരു മൂക്ക് കുത്തണമെന്നൊരാഗ്രഹമുണ്ട്.
എടി അതാ ഉള്ളതാ.
എന്ത് എന്ത്
എടി അത് ആണുങ്ങൾക്കുള്ളൊരു സൂക്കേടാ. അത് പെണ്ണുങ്ങൾ വൃത്തിയായിട്ട് നടക്കുന്ന കാണുമ്പം
അത് തന്നെ കുശുമ്പ്.
ഏത് ഭർത്താക്കന്മാർക്ക്
വെളിയിൽ ഇറങ്ങി പോകുന്ന പെണ്ണുങ്ങൾക്ക് ഇറങ്ങി പോകുമ്പോ ആണുങ്ങൾക്ക് ഒരു സൂക്കേട്, കുശുമ്പ്, ചെറിയൊരു കുശുമ്പ്, അത്രേ ഉള്ളൂ.
അല്ല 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 അല്ല, ഏത് ഭർത്താക്കന്മാർക്കായാലും അവനവൻ്റെ ഭാര്യമാർ ഒരുങ്ങി നടക്കുന്നേ ഇഷ്ടം.
വൃത്തിയായിട്ട് നടക്കുന്ന
ഇതിപ്പോ എന്തോ കുഴപ്പം?
ഇതെന്ന് പറഞ്ഞാൽ അവളുടെ ഫേസേ മാറി.
വൃത്തിയായിട്ട് നടക്കുന്ന ആർക്കും
അതാ ആദ്യത്തെ ദിവസം ഇല്ലയോ?
അല്ല അല്ല അല്ല, കൊള്ളത്തില്ലേ ഇയാളെ വട്ട മോന്തയ്ക്കകത്ത് ഏതാണ്ട്
2 ദിവസം കഴിയുമ്പോ നോക്ക്, നല്ല ചേരും.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉള്ള കാര്യം പറയാം.
കടന്നൽ കൊത്തിനിട്ടെ.
ചോദിച്ചോട്ടെ, നീ അവിടെ ജോലിക്ക് പോകുന്ന അവിടെ ചോദിച്ചു നോക്ക്, എല്ലാരും നല്ല
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, അവരെല്ലാരും നല്ലതെന്നാ പറഞ്ഞ,
ആ
പറഞ്ഞില്ലയോ?
എന്നാൽ അവർക്ക് ആർക്കും നിൻ്റെ അടുത്ത് ഒരു സ്നേഹവും കാണത്തില്ല.
എല്ലാരും നല്ലതെന്ന്.
അതുകൊണ്ടാണ്
ഇപ്പൊ ഞാൻ ആലോചിക്കും ആർക്കാ സ്നേഹമില്ലാത്തതെന്ന്.
സ്നേഹം ഈ ലോകത്തുണ്ടെങ്കിൽ എനിക്ക് മാത്രമേ ഉള്ളൂ നിൻ്റെ അടുത്ത്.
ആണ്ട, എനിക്കിപ്പോ സ്നേഹമായിട്ടിരിക്കുന്ന ചേച്ചി മാത്രമേ ഉള്ളൂ.
ആ, ചേച്ചി നല്ലതാന്ന് പറഞ്ഞു.
ആ അതെ.
അത് നാർന്ന് മണങ്ങുന്ന അവൾ ആദ്യമേ നീ അവക്കിട്ട് രണ്ട് ഗുണം കൊടുത്തോണ്ട് അവളിങ്ങനെ പറഞ്ഞേ.
അല്ല അല്ല,
ആ
പിന്നെ
അതൊന്നും അല്ല, അവക്ക് നല്ലതായിട്ട് ചേരുന്നുണ്ട്.
നെഞ്ചത്ത് കൈ വെച്ച് പറയടി,
ആ
ചേച്ചി ഇപ്പൊ ന്യൂജനായി വരുവാ ഞങ്ങളുടെ കണക്ക്.
അല്ലെങ്കിൽ എന്താ ചേച്ചി ഇത് കിളവിയാന്നോ? അങ്ങനെ അങ്ങ് ആക്ഷേപിക്കുന്നതിന്?
ഓ, പെങ്ങളെ പറഞ്ഞപ്പോ നൊന്ത്.
കൊള്ളത്തില്ല.
ആ നോവും.
ആ
ഞങ്ങൾ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു, എന്തോ ഒരു പ്രത്യേകത.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലേ സിമി? ഉള്ള കാര്യം പറയാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ എല്ലാരും നോക്കും അവളെ, അത്രയും നല്ല ഇല്ലേ ഇത്?
അതെ അതെ, ആരെങ്കിലും നോക്കട്ടെ, ആരെങ്കിലും നോക്കിയോണ്ടേ എല്ലാരും.
ആ ശരിയാ, നല്ല വെള്ളം ഉടുപ്പിട്ടുണ്ടോട്ട് കാക്ക തൂറിയാലും എല്ലാവരും നോക്കും.
ഒരു കല്ലിന്റെ എണ്ണം മേടിക്കാൻ ഞാൻ നല്ല കല്ല്,
നമുക്ക് മേടിക്കാൻ ചേച്ചി, ചേച്ചി റെഡിയാവാ,
മോള് ഡയമണ്ടിൻ്റെ ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്ക്.
കുഞ്ഞു കല്ലിന്റെ, അതടി നിനക്ക് ചേരും.
ഒരു ഡയമണ്ടിൻ്റെ വാങ്ങിച്ചു കൊടുക്ക്.
ചേച്ചി സൈഡാ, ഏത് ജോലി നടത്താൻ ചേച്ചി സൈഡാ.
ചേച്ചി റെഡിയാവാ, നമുക്ക് പോയി മേടിക്കാം ചേച്ചി.
ഞാൻ പറഞ്ഞ് എൻ്റെ കൂടെ അവിടെ വഴിക്ക് വരുന്ന സമയത്ത് ഈ സാധനം ഇട്ടുകൊണ്ട് എൻ്റെ കൂടെ വരരുത്.
പിന്നെ ഇപ്പൊ അങ്ങനെ ഇല്ലയോ മിനി?
നിനക്ക് ഒറ്റയ്ക്ക് പോണ്ടിയപ്പം പറക്കിയിട്ടുണ്ട് പൊയ്ക്കോ. നിൻ്റെ ജോലി സ്ഥലത്ത് വേണമെങ്കിലും ഇട്ടുണ്ടോ, എനിക്കറിയണം. എൻ്റെ കൂടെ ഈ സാമാനം ഇട്ടുകൊണ്ട് വരരുത്.
ഇത് എല്ലാവർക്കും ഇപ്പൊ ഉണ്ടടാ.
എനിക്ക് മാത്രം ഒന്നിനും ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു വീട്.
അയ്യോ കഷ്ടം, കൊച്ചിനൊന്നും
ഞാനിത് വെറുതെ കുത്തിയതുമല്ല, ഞാനിത് വെറുതെ ഇത് മേടിച്ചതാ.
അതായത് കറുത്ത് പോയി.
ഇല്ല, നല്ലതാ
ഇത് നോക്ക്, എനിക്കറിയാം എൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യത്തില്ല.
ആ അത് മതി,
ആ
നല്ലതാ.
നീ കളയല്ലേ കളയല്ലേ, പൈസ കൊടുത്ത് മേടിച്ചേ, കളയല്ലേ.
എനിക്കിഷ്ടമല്ല.
ഉടനെ അതിനും ഇനിയും വഴക്ക്, എല്ലാത്തിനും അങ്ങ് വഴക്കാ. അങ്ങ് മൂക്കൂത്തി കൊള്ളത്തില്ല, മൂക്കൂത്തി ഇടാൻ പറ്റത്തില്ല, മുടി വെട്ടാൻ പറ്റത്തില്ല.
എടി നിനക്ക് കൊള്ളത്തില്ല, പൂച്ചയ്ക്ക് എന്തിനാ മൂക്കുത്തി?
ആ
ആ ആ
എന്തുവാടാ, അവക്ക് നല്ല ചേരുന്നില്ല, ചുമ്മാ ആവശ്യമില്ലാതെ. അവൾ വലിയ സന്തോഷത്തെ വന്നില്ലയോ?
എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല.
ഒരു നല്ല വാക്ക് പറഞ്ഞ എന്താ?
അവിടെ എല്ലാരും
അത് നല്ല നല്ലതാണെങ്കിലല്ലേ നല്ലതാന്ന് പറയാം.
അതെ അതെ, എനിക്കിഷ്ടമല്ല.
അവളത് ഇട്ട് എന്താ കുഴപ്പം?
എനിക്ക് അവളെ കാണുമ്പോൾ അവൾക്കുള്ള ആ ഫേസ് എനിക്ക് ഈ മൂക്കൂത്തി ഇടുമ്പോൾ ഉള്ള ഫേസ് തൊട്ട്
അത് ഇത്ര നാളും അങ്ങനെ കണ്ട ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കാത്തെ?
ഒരു ചേഞ്ച് പരസ്യത്തിൽ പറയുന്നതിലോട്ടല്ല, അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
അത് അവക്ക് ചേരുന്നൊക്കെ ഉണ്ട്.
അമ്മ അത് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുടെ സൈഡ് പറയുന്ന എല്ലാവർക്കും ചിലപ്പോൾ ചേച്ചിക്ക് അത് നല്ലതായിട്ട് തോന്നിക്കണം, അതുകൊണ്ടാണ്. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. അമ്മ ഒരു പിച്ചാത്തി ഞാൻ എടുത്തേക്കണേ അമ്മ, ഏതാണ്ട് ഇതൊന്ന് പൊളിച്ചെടുക്കേ.